ഞെട്ടിച്ച ഒരു വലിയ കൊലപാതകത്തിന്റെ കഥയാണ് ആലപ്പുഴയിൽ നിന്നും വരുന്നത്. ആലപ്പുഴ ഓമനപ്പുഴയിൽ അച്ഛൻ മകളെ കൊലപ്പെടുത്തിയത് അച്ഛനും അമ്മയും ചേർന്നെന്ന വിവരം കൂടി പുറത്തു വരികയാണ്. അച്ഛൻ ജോസ്മോൻ കഴുത്തു ഞെരിച്ചപ്പോൾ അമ്മ ജെസിമോൾ പുറകിൽ നിന്ന് ഏഞ്ചലിന്റെ കൈ പിടിച്ച് നൽകിയെന്ന് മണ്ണഞ്ചേരി CI Tolson news 18നോട് പറയുന്നു. പോലീസ് ഔദ്യോഗികമായി തന്നെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ്. പതിവായി വീട്ടിൽ വൈകി വന്നതാണ് മകളെ കൊല്ലാൻ കാരണമെന്ന് അച്ഛൻ ജോസ്മോൻ മൊഴി നൽകി. അമ്മാവൻ അലോഷ്യയെ രാത്രി തന്നെ വിളിച്ചു വരുത്തി കൊലപാതക വിവരം അറിയിക്കുകയായിരുന്നു. കേസിൽ ഏഞ്ചലിന്റെ അമ്മ സിന്ധു, അമ്മാവൻ അലോഷ്യ എന്നിവർ കസ്റ്റഡിയിലുണ്ട്. അമ്മയുടെ അറസ്റ്റ് ഉടനുണ്ടായേക്കും.
ഇത് എന്ത് ഇപ്പോ ഇതിനകത്ത് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
ഇൻവോൾവ്മെന്റ് ഉള്ളത് അമ്മയ്ക്ക് മാത്രമാണ് ഇൻവോൾവ്മെന്റ് ഉള്ളത്. മറ്റേ അതെ അതെ, അമ്മയ്ക്കുണ്ട്.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടോ? ഈ കൊലപാതക സമയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ, അങ്ങനെയാണ്.
ഇപ്പോൾ അമ്മ കസ്റ്റഡിയിലുണ്ടോ? അറസ്റ്റ് ഉടനുണ്ടോ?
അമ്മ കസ്റ്റഡിയിലുണ്ട്, അറസ്റ്റുണ്ടാവും.
അമ്മാവന്റെ ഒരു റോൾ എന്താണ് ഇതിനകത്ത്?
അമ്മാവനെ ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്.
രാത്രി തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്
അദ്ദേഹം രാത്രി ഒരു 12 മണിയോടെ രാത്രി അദ്ദേഹം വന്നിരുന്നു. അതിനുശേഷം ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു അമ്മാവൻ. എന്നിട്ട് രാവിലെ അമ്മാവനാണ് വന്ന് എങ്ങനെയും മരണപ്പെട്ടു പോയെന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞങ്ങൾക്ക് തന്നത്.
പോലീസിൽ തന്നതല്ലേ?
അതെ അതെ, ഇവരെല്ലാവരും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
അപ്പൊ ഇവരെല്ലാവരും പ്രതി ചേർക്കപ്പെടും. ഈ രാത്രി 10:30യോടെയാണോ ചൊവ്വാഴ്ച നടന്നിട്ടുള്ളത്?
രാത്രി ഒരു 11 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
താമസിച്ചു വന്നു എന്നുള്ള തർക്കമാണോ?
അല്ല, ഇവർ കുട്ടി എപ്പോഴും സ്ഥിരമായിട്ട് രാത്രി പുറത്തു പോവുകയും താമസിച്ചു വരികയും ചെയ്യുന്നൊരു പ്രകൃതമായിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നലെ പെട്ടെന്നൊരു വഴക്കുണ്ടാകുകയും ഒരു പിടിയും വലിയിൽ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്.
കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നതാണോ?
അത് കഴുത്ത് ഞെരിച്ചു കൊന്നു. അതോടൊപ്പം തന്നെ അമ്മ കയ്യിൽ പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
സാഹചര്യമാണ് ഏതൊരു മനുഷ്യരെയും കുറ്റവാളിയാക്കുന്നൊക്കെ പറയാം. ഇവിടെ സത്യം പറഞ്ഞാൽ ഇത് കേരളം കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും ചിന്തിക്കേണ്ടതുമായ ഒരു വിഷയമുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇവരിത് ചെയ്തത് സ്വന്തം മകളെ ഇല്ലാതാക്കിയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദുരഭിമാനമാണ്. അതായത് ആ പെൺകുട്ടിയുടെ നടപ്പ് ദോഷം, നല്ല മോറൽ സൈഡ് വീക്കായിരുന്നു ആ പെൺകുട്ടിയുടെ. അത് പറഞ്ഞു വരുമ്പോൾ ഈ പെൺകുട്ടിയെ കന്യാസ്ത്രീയാകാൻ ഇവർ വിട്ടതാണ്. അവിടെ നിന്ന് നമ്മൾ പണ്ട് തമാശയ്ക്ക് പറയല്ലേ, നിന്നെയൊക്കെ കന്യാസ്ത്രീയായിട്ട് മതിൽ പൊക്കി കെട്ടേണ്ടി വരും, അല്ല നീ മതിൽ ചാടും എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പണ്ട് പറയാറുണ്ട്. അതേപോലെ ഈ പെൺകുട്ടി മതിൽ ചാടിയതാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ അവിടെ ശരിയായ നടത്തിപ്പല്ല, അവരുടേതായ ഡിസിപ്ലിൻ ഉണ്ടല്ലോ കന്യാസ്ത്രീ മഠത്തിൽ, അതൊന്നും അനുസരിക്കാത്തതുകൊണ്ട് അവരവിടുന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ തന്നെയാണ് കന്യാസ്ത്രീയാകാൻ പോയിട്ട് അവരവിടുന്ന് പണി നിർത്തി പണിയൊക്കെ ബോധിച്ചു മതിയാക്കി പൊക്കോളാൻ പറഞ്ഞ് തന്നെ വിട്ടതാണ്. അവിടെ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞ് ഈ പെൺകുട്ടിയെ ഇവർ വിവാഹം ചെയ്തയച്ചു. 2022-ലെങ്ങാണ്ട് ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞതാണ്. കുട്ടികളില്ല, അവർക്ക് കുട്ടികളില്ല. ഇല്ല വന്നപ്പം 5 മാസം മുന്നേ ഈ ഏഞ്ചൽ ജാസ്മിൻ ഈ കുട്ടി ഇവരുടെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ലാബ് ടെക്നീഷ്യനായിട്ട് ജോലി നോക്കുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം എന്ന് ചോദിച്ചാൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ പറയുന്ന പോലെ രാത്രി ഇറങ്ങി വീട്ടിൽ നിന്ന് പോവും, പിന്നെ തോന്നുമ്പോൾ കയറി വരും. ഇതാണ് സംഭവം. ഇതവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ നാട്ടിൻപുറങ്ങളിലോ എവിടെ, ഇത് ആലപ്പുഴയല്ലേ, നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരു സ്ത്രീ അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നാട്ടുകാരൊക്കെ അത് ചർച്ചയാകും, പറച്ചിലാകും, കുശുകുശുപ്പാകും, അപവാദങ്ങൾ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ സ്വന്തം പറഞ്ഞ അച്ഛന് തലേ മുണ്ടിടാതെ വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥയാകും. അവർക്ക് ആർക്കും വെളിയിലിറങ്ങാൻ മേല, അവരുടെ അഭിമാനത്തിന് അതൊരു ക്ഷതമാണ്. അങ്ങനത്തെ ഒരവസ്ഥ വരും, ഇങ്ങനെ തോന്നുമ്പോൾ പോവുകയും തോന്നുമ്പോൾ വരികയൊക്കെ ചെയ്ത്. അതും പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ നമ്മൾ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് നിൽക്കാൻ ജനങ്ങൾ സമ്മതിക്കുകയില്ല. അയ്യോ എന്താണ് പിണങ്ങി വന്നാണോ, ഇനി പോണില്ലേ, എന്നാ പോണുന്നേ, എപ്പോഴാ പോകുന്നേ എന്നും പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുന്ന ഒരു ഇതൂടെ ഉണ്ട്. ആ സമയത്ത് ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് വിട്ടവള് അവിടുന്ന് കയറും പൊട്ടിച്ച് വീട്ടിൽ വന്ന് നിന്നിട്ട് തോന്നിയവാസം കൂടെ ചെയ്യുവാണെങ്കിലും, തോന്നിയവാസം ഒന്നും ചെയ്യാതെ നമ്മൾ അടങ്ങി ഒതുങ്ങി വീട്ടിൽ മാത്രം കഴിഞ്ഞാൽ പോലും നമ്മളെ നാട്ടുകാർ വിടുകയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലെ തോന്നിയാസം കൂടെ ചെയ്താൽ ഈ വീട്ടുകാർക്ക് പിന്നെ സത്യം പറഞ്ഞാൽ വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല. അവരുടെ അവസ്ഥ വളരെ മോശമായിപ്പോവും. പക്ഷേങ്കിൽ അതിന് പരിഹാരം എന്ന് പറയുന്നത് ഒരിക്കലും കൊലപാതകമാണെന്ന് നമുക്ക് എവിടെയും പറയാൻ പറ്റത്തില്ല. അതും കൊലപാതകം അത് അവർ നടത്തിയ രീതിയും കൂടെ എങ്ങനെയാണ്? അച്ഛൻ തോർത്തുമുണ്ട് മുറുക്കി മകളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. രണ്ട് ഞരമ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നാ പറഞ്ഞത്. കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. കൈകൊണ്ട് മകൾ ഈ കഴുത്തെ തോർത്തിടുമ്പോൾ കൈകൊണ്ട് മകൾ പിടിച്ച് മാറ്റാതിരിക്കാൻ വേണ്ടി മകളുടെ കൈ പുറകോട്ടാക്കി പിടിച്ചു വെച്ചു അമ്മ. പെറ്റതള്ളയാന്ന് ഓർക്കണം. നമ്മൾ ആ സ്ഥാനത്ത് വെച്ചൊന്ന് ചിന്തിച്ചു നോക്കി, എത്ര ദുർനടപ്പല്ല എന്താണെന്ന് പറഞ്ഞാലും നമ്മളുടെ മക്കളെ നമുക്ക് അതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു ദൈവമേ, ഞാൻ അതാ ആലോചിച്ചത്. അമ്മമാർക്ക് അങ്ങനെയൊക്കെ പറ്റുമോ? അമ്മമാരുടെ മനസ്സ് കൊണ്ട് അത് നമുക്ക് പറ്റത്തില്ല. നമ്മൾ വെളിയിലിറങ്ങി നടക്കുമ്പോൾ വേറൊരു പിള്ളേരുടെ കരച്ചിൽ ഒരു ശകലം ദയനീയമായിട്ട് കരയുന്ന കേട്ടാൽ നമ്മുടെ മനസ്സിടിക്കും, എന്തോ പോലെയാണ്. മറ്റൊരാളുടെ പിള്ളേരുടെ കരച്ചിൽ പോലും നമുക്ക് കേൾക്കാൻ പറ്റില്ല. അമ്മമാരുടെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ എങ്ങനെയാണ് സ്വന്തം കൊച്ചിൻ്റെ വലുതായതാണെന്ന് പറഞ്ഞാൽ ആ കൊച്ച് സ്വന്തമല്ല, അതിൻ്റെ കഴുത്തൊക്കെ ഞെരിക്കാൻ കൂട്ടു നിൽക്കാൻ പറ്റിയ അങ്ങനെ. അതിലും വലിയ ക്രൂരത എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ കൊന്നതിന് ശേഷം ആ ബോഡി എടുത്ത് കട്ടിലെ കിടത്തിയിട്ട് അവർ വെളുപ്പാങ്കാലം വരെ അവർ കിടന്നുറങ്ങി. വെളുപ്പാങ്കാലമായപ്പോൾ എഴുന്നേറ്റിട്ട് അവർ പഞ്ചായത്ത് മെമ്പറിനെ വിളിച്ചിട്ട് അവർ പറയുകയാണ്, പള്ളി പോകാൻ വേണ്ടി വിളിച്ചപ്പം എണീക്കുന്നില്ല എന്ന്. ഇങ്ങനെയാണ് പറഞ്ഞത്, പള്ളി പോകാൻ വിളിച്ചപ്പോൾ എണീക്കുന്നില്ല. എന്നിട്ട് അങ്ങോട്ട് കൂട്ട നിലവിളിയായി. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ ബുദ്ധിപൂർവ്വം ആങ്ങളെ അലോഷ്യസ് ആങ്ങളെ വിളിച്ചു വരുത്തി, ആങ്ങളെ അങ്ങോട്ട് കൂട്ടുപ്രതിയാക്കി. ആങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല, ഈ ഇവരുടെ കള്ളത്തരത്തിന് കൂട്ടു നിന്നു, അത്രേ മാത്രമേ ഉള്ളൂ. 11 മണിയോടുകൂടി ആങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് മിണ്ടാതിരുന്നിട്ട് രാവിലെ ആയപ്പോഴത്തേനും കൂട്ട നിലവിളി അങ്ങോട്ട് അഭിനയം കാഴ്ചവെച്ചിട്ട് അതുവരെ കിടന്നുറങ്ങിയെന്നാണ് പറയുന്നത്. പിന്നെ ഉറങ്ങിയോ ഇല്ലയോ നമുക്കറിയില്ല. എന്താണേലും ആലോചനയായിരിക്കാം അല്ലേ ഇനി എന്ത് ചെയ്യണമെന്നുള്ള. ഏതായാലും പള്ളിയിൽ പോകാൻ വേണ്ടി വിളിച്ചപ്പോൾ എണീക്കുന്നില്ല, അറ്റാക്കായിരുന്നു എന്നും പറഞ്ഞാണ് ഇവർ പഞ്ചായത്ത് മെമ്പറെ വിളിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ നേരെ പോലീസിനെ വിളിച്ച് പോലീസ് അന്നേരം ഇവരോട് പറഞ്ഞ് മരിച്ചിട്ടുണ്ടാവണമെന്നില്ല, നിങ്ങൾക്കിങ്ങനെ തോന്നുന്നതാണ്, നിങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന പറയുന്നത്. അവിടെ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. ഹോസ്പിറ്റലിൽ പരിശോധിച്ച് അന്നേരം മരിച്ചിട്ട് ഇത്രയും സമയമായെന്ന് അവർക്കറിയാം. പിന്നെ പോലീസ് വന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് കഴുത്തേലെ ഈ പാട് കാണുന്നത്. ഈ കഴുത്തേലെ ഈ പാട് കാണുമ്പോഴും ഇങ്ങനെ ഒരു ചിന്ത പോലീസിന് പോലും പോകുന്നില്ല. പോലീസ് വിചാരിക്കുന്നത് എന്താണെന്ന്, ഈ പല വീടുകളിലും ഈ സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സൂയിസൈഡെന്ന് നാട്ടിൻപുറത്ത് പറയാനുള്ള ഒരു വിഷമം കൊണ്ട് ബോഡി അഴിച്ച് നിലത്ത് കിടത്തിയിട്ട് പോലീസുകാരോട് ഈ സൂയിസൈഡ് ചെയ്താന്ന് പറയാതിരിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനത്തെ ചില പരിപാടിയുണ്ട്. അങ്ങനെയാണെന്നുള്ള വിചാരത്തിൽ പോലീസുകാർ ഇയാളെ ജോസ്മോനും ജെസ്സി എന്നാണ് അച്ഛൻ്റെ അമ്മയുടെയും പേര്, ജോസ്മോനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ്, ജോസ്മോൻ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും പോലീസുകാർക്കൊരു വിചാരം പോലും ഇല്ല ഇവരാ ഇങ്ങനെ ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് അയാളാണ് കൊന്നതെന്ന് അറിയുന്നത്. പിന്നെ ഇപ്പോൾ ക്വസ്റ്റ്യൻ കൂടി കൂടി, പോലീസിൻ്റെ ക്വസ്റ്റ്യൻ അല്ലേ, കൂടി കൂടി വന്ന സമയത്താണ് ഇപ്പം അറിയുന്നത് അമ്മയാണ് കൈ പിടിച്ചു കൊടുത്തത്. എനിക്ക് അച്ഛൻ ഇത് തോർത്തുമുറുക്കി കൊന്നെന്ന് പറഞ്ഞിട്ട് അമ്മ ഇത് കണ്ടിരുന്നു എന്നൊരു വാർത്തയാണ് ആദ്യം വന്നത്. അമ്മയ്ക്ക് അറിയാമെന്നൊരു വാർത്ത വന്നപ്പോൾ തന്നെ ഞാൻ ഓർത്തു, അയ്യോ അമ്മ അത് കണ്ടു നിന്നു എന്നിങ്ങനെ ഞാൻ മനസ്സുകൊണ്ട് ഓർത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ വരുന്ന വാർത്ത അമ്മയാണ് കൈ പിടിച്ചു കൊന്നത്. ഓ, സാഹചര്യം മനുഷ്യനെ എന്താണ് ക്രിമിനലാക്കും എന്നൊക്കെ പറഞ്ഞാലും ഇത്രേ ആക്കുമെന്ന് ഞാൻ ഓർക്കുന്നത്. എന്ത് പറഞ്ഞാലും 10 മാസം ചുവന്ന് പ്രസവിച്ചല്ലേ ആ പെൺകുട്ടി ദുർനടപ്പുകാരിയാണെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി വന്നിരിക്കുകയല്ലേ. ആ പെണ്ണിനോട് നീ വല്ല വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ പോയി നിന്ന് ജോലി ചെയ്യോ, നീ എന്ത് തേങ്ങയിലും ചെയ്, ഞങ്ങൾക്ക് നീ ഇവിടെ നിന്നാൽ നാണക്കേടുണ്ടാക്കും, ഞങ്ങൾക്ക് ഇനി അത് സഹിക്കേണ്ട ആവശ്യമില്ല, ഇവിടുന്ന് നീ ഇപ്പം തന്നെ ഇറങ്ങാം എന്നവർക്ക് കാർക്കശ്യത്തോടാ പറയാം. ഇനി അതവൾ കേട്ടില്ലെങ്കിൽ ഇപ്പം ഈ വിളിച്ച പഞ്ചായത്ത് മെമ്പറെയൊക്കെ വിളിച്ചിട്ട്, അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ സമുദായ സംഘടന അങ്ങനെയൊക്കെയുള്ളവരെ എല്ലാം വിളിച്ചിട്ട് ചർച്ച ചെയ്തിട്ട് ഇവളെവിടെ പോകുന്നു വരുന്നു എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല, അത് സഹിക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല, അതുകൊണ്ട് ഇവളെ ഇവിടെ നിർത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയും. അപ്പോൾ അതിനൊരു കോംപ്രമൈസ് ചർച്ച വരും. അതൊരു 10 പേരറിഞ്ഞാലും ഇത്രയൊക്കെ ഉള്ളൂ കുഴപ്പം. പക്ഷെ ഇവരിപ്പോൾ ഈ ചെയ്തു വെച്ചതോ, സ്വന്തം മകളെ ഇങ്ങനെ കൊന്നതിൻ്റെ പേര് ഇവർ രണ്ടുപേരും അകത്ത് പോവില്ലേ? അപ്പോൾ ഇവരിത് ചെയ്ത് എന്താണ് ഇവർ ആലോചിച്ചിരുന്നത്? ഇത് രഹസ്യമായിട്ട് ആരും അറിയാതെ അങ്ങോട്ട് കൊന്നുവെച്ച് ചെറിയ പെങ്കൊച്ചിന് അറ്റാക്ക് വന്നാന്നും പറഞ്ഞ് അങ്ങ് ആൾക്കാരെ വിശ്വസിക്കുക. ഈ കേരളത്തിലൊന്നും അല്ലേ അവർ ജീവിക്കുന്നത്? അങ്ങനെ വല്ലതും നടക്കുമോ? എത്രയോ വർഷങ്ങൾക്ക് മുന്നേ നടക്കുന്ന കാര്യങ്ങൾ വരെ ഓരോ സാഹചര്യം ഉണ്ടായിട്ട് ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് പോലെയാണ് പല കേസും. അതൊക്കെ തെളിഞ്ഞു വരുന്ന നാടാണ് നമ്മുടെ കേരളത്തിൽ. എത്രയോ ഒന്നുമില്ലാതെ ചില ചുമ്മാ എവിടെയെങ്കിലും കിളയ്ക്കുമ്പോഴായിരിക്കും ഒരു അസ്ഥിപഞ്ജരം കിട്ടുന്ന, അതിൽ നിന്ന് അന്വേഷിച്ച് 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 വരെ അങ്ങനെ എന്തെല്ലാം സംഭവങ്ങൾ. ഇന്നാൾ കണ്ടില്ലേ കുമ്പളങ്ങി, എറണാകുളം കുമ്പളങ്ങിയിൽ ആറിൽ ഒരു ബീപ്പ കിട്ടി. ആ ബീപ്പയിലൊരു ബീപ്പയ്ക്കകത്ത് സിമെൻ്റ് ഇട്ട് നിറച്ചിട്ട് ഒരു അസ്ഥിമഞ്ജരം ഉണ്ടായിരുന്നു. ആ അസ്ഥിമഞ്ജരത്തെ കാലയിൽ സ്റ്റീൽ ഇട്ടിട്ടുണ്ട്. ആ സ്റ്റീലിനൊക്കെ ഒരു നമ്പരോ ഇന്ന സ്റ്റൈലിൽ സ്റ്റീലെന്ന് നോക്കിയുണ്ട്. നമ്മൾ ഈ കാലൊടിയുമ്പോൾ ഇരുമ്പിടുകയല്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വെച്ച് അന്വേഷിച്ച് അത് ആരുടെ ആണെന്നും ബോഡി അത് ആരുടെ ആണെന്നും എല്ലാം തപ്പിയെടുത്ത് അങ്ങനെ എല്ലാത്തിനും ഒരു നിമിത്തം ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് പോലെ മിക്കതും കണ്ടുപിടിക്കുന്നുണ്ട്, കണ്ടുപിടിക്കാത്തതും കാണും. അതുപോലുള്ളൊരു നാട്ടിൽ താമസിച്ചുകൊണ്ട് ഇവർ ഇവരുടെ മകളെ കഴുത്തി ഞെരിച്ച് കൊന്നാൽ നമ്മളാരും അറിയില്ല, അല്ലെ പോലീസ് അറിയില്ല, അല്ലെ പോലീസിനോട് അറ്റാക്ക് വന്ന് ചത്താന്ന് പറഞ്ഞാൽ ഉടനെ അവരങ്ങ് വിശ്വസിക്കും. ഇവരേത് ലോകത്താണോ ജീവിക്കുന്നവർക്കെന്ന്. ഏതായാലും ദുരഭിമാനം മൂത്ത് മൂത്ത് സ്വന്തം മകളെ, അതായത് അഭിമാനത്തിന് വില കൊടുത്ത് സ്വന്തം മകളെ ഇല്ലാതാക്കിയവർ ഈ അഭിമാനമൊന്നും ഇല്ലേ ഇപ്പം ജയിലിൽ പോയി കിടക്കുമ്പോൾ? എവിടെ പോയി അഭിമാനം? മീഡിയ മുഴുവൻ ആഘോഷിക്കുന്ന ഒരു വാർത്തയായി. അപ്പോൾ ഇവരുടെ അഭിമാനം ഇപ്പോൾ എവിടെ പോയി? അമ്മാവന് വലിയ ഇതൊന്നും കാണില്ല, കൂട്ടുപ്രതി എന്നുള്ള രീതിക്കുള്ളതേ വരുള്ളൂ. എന്താണേലും ഞാൻ ഈ കേസ് അറിഞ്ഞപ്പം ഇപ്പം മകളുടെ ആ സ്വഭാവത്തെ ഒന്നും ന്യായീകരിക്കുന്നില്ല. മകളൊക്കെ അച്ചടക്കമില്ലാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ ശരിക്കും എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കന്യാസ്ത്രീ മഠത്തിൽ പോയി അവിടുന്ന് അത് പറ്റാ ചാടി ഇപ്പുറത്തൊന്ന് കല്യാണം കഴിച്ചു വിട്ടു, കല്യാണം കഴിച്ചിട്ടും അതും നിൽക്കാതെ ഇനി ഇതിൻ്റെ ബാക്കിയൊക്കെ എന്താണെന്ന് പുറത്ത് വന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ പെണ്ണിനി എന്തിനായിരുന്നു രാത്രിയിലെന്നും പൊക്കോണ്ടിരുന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് എന്തേലും വിളിച്ചു പറയുന്നാൽ ശരിയാവില്ല. ഏതായാലും അച്ഛനും അമ്മയും നല്ല മാതൃകയായി, കേരളത്തിലെ മാതൃക അച്ഛനും അമ്മയായി. നല്ല അവരുടെ മനസ്സിൻ്റെ ആ പവറും സമ്മതിച്ചേ പറ്റുള്ളൂ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.